10 ലക്ഷം രൂപയ്ക്ക് താഴെ കിട്ടാൻ പറ്റുന്ന റോഡും വെള്ളവും വെളിച്ചവുമൊക്കെയുള്ള ഒരു ചെറിയ വീടും പറമ്പും വേണമെന്നും പറഞ്ഞ് ഒരുപാട് പേർ എൻ്റെ മൊബൈലിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റുന്ന ഒരു വീടും പറമ്പുമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന എൻ്റെ മൊബൈല് ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് വീണ് പൊട്ടിപ്പോയി. അത് കാരണം ഇപ്പോൾ ഏതാണ്ട് ഒരു മാസമായിട്ട് എനിക്ക് വീഡിയോ പിടിക്കാനോ ഇടാനോ ഒന്നും നിവൃത്തിയില്ലായിരുന്നു. ഇപ്പോൾ മൊബൈൽ റിപ്പയർ ചെയ്ത് വീണ്ടും നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വിൽപ്പനയ്ക്കുള്ള ഈ വീടും പറമ്പും കിടക്കുന്നത് ഈ കാണുന്ന എറണാകുളം ആലുവ പറവൂർ റൂട്ടിൽ പറവൂരിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ മാറി പറവൂർ മാള റൂട്ടിൽ പ്രസൻറ്റേഷൻ കോളേജിന് സമീപമായിട്ടാണ്. സമീപമായിട്ടെന്ന് പറയുമ്പോൾ പ്രസൻറ്റേഷൻ കോളേജിൽ നിന്ന് ഒരു അരമുക്കാൽ കിലോമീറ്റർ അകലത്തിലാണ്. ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഒറിജിനൽ ഉടമസ്ഥൻ്റെ നമ്പർ ഈ വീഡിയോയിൽ പറയുന്നതാണ്. ലാസ്റ്റ് ആ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന ഈ 3 സെൻറ്റ് സ്ഥലവും ഈ വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് പുതിയ വീടാണ്, പണി തീർന്നിട്ടില്ല. കുറച്ച് പണി കൂടി തീർത്തെടുക്കാനുണ്ട്. കുറച്ച് പണി കൂടി തീർത്തെടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു കൊച്ചു വീടാണ്. നല്ല ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന വീടാണ്. ഇതിൻ്റെ തൊട്ട് സമീപത്ത് നിലമാണ് ആ കാണുന്നത്. ആ നിലത്തിൽ നിന്നും ഒരുപാട് ഉയരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 2018-ൽ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് വെള്ളം കയറിയതാണ്. 2018-ൽ വെള്ളം കയറാത്ത സ്ഥലങ്ങൾ കുറവാണ്. അങ്ങനെ ആ 2018-ൽ പോലും ഈ വീടിരിക്കുന്നതും ഈ വീടിരിക്കുന്ന പ്രദേശത്തും വെള്ളം കയറിയിട്ടില്ലെന്നാളാണ് ഇവിടുത്തെ സമീപ പ്രദേശത്തുള്ള ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പേര് പുത്തൻവേലിക്കര എന്നാണ്. അപ്പോൾ ഈ 3 സെൻറ്റ് സ്ഥലത്തിനകത്ത് കിണറുണ്ട്, പിന്നെ കുടിവെള്ളത്തിൻ്റെ കണക്ഷനുണ്ട്, പിന്നെ കറണ്ട് ഉണ്ടായിരുന്നാണ്. ഇപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ അത് കട്ട് ചെയ്യിച്ചതെന്നാണ് പറഞ്ഞത്. അത് കറണ്ട് നിലവിൽ ഉണ്ടായിരുന്നതിനകത്ത്. പിന്നെ ഈ കാണുന്നതാണ് ഇതിൻ്റെ അതിർത്തി. ഇവിടുന്ന് നേരെ മുന്നോട്ട് ചെന്നിട്ട് അവിടെ ഒരു കല്ല് കിടപ്പുണ്ട്. ആ കല്ലിൻ്റെ അവിടെ നിന്ന് നേരെ കിഴക്കോട്ട് അങ്ങനെ റോഡ് സൈഡിൽ ചതുരാകൃതിയിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ കിഴക്ക് വശം കാണുന്നത് ഒരു നിലമാണ്. ആ നിലത്തിൽ നിന്ന് ഒരുപാട് ഉയരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സാമാന്യം ഉയർന്ന പ്രദേശമാണ്.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇതുപോലെ വസ്തുവോ വീടോ എന്തെങ്കിലുമൊക്കെ വിൽപ്പനയ്ക്കുണ്ടെങ്കിൽ ഈ കാണുന്ന ഇതിൻ്റെ വീഡിയോയുടെ അവസാനം കാണുന്ന എൻ്റെ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വന്ന് വീഡിയോ ചെയ്ത് എൻ്റെ ചാനലിലൂടെ പരസ്യം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. അന്ന് കയറുമ്പോഴേ ഒരു ചെറിയ സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ടൊക്കെ ടൈലും ഗ്രാനൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. അകത്ത് ഒരു ഹാള്, ആ ഹാളിൻ്റെ സൈഡിൽ ഒരു സെൽഫ് പോലെ പിടിപ്പിച്ചിട്ടുണ്ട് എന്തെങ്കിലുമൊക്കെ വയ്ക്കാനായിട്ട്. പിന്നെ രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമിൽ ഒരെണ്ണം അറ്റാച്ച്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എല്ലാ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഇത് വീട് തേപ്പെല്ലാം കഴിഞ്ഞ് വൈറ്റ് സിമെൻറ്റ് അടിച്ച് നിർത്തിയിരിക്കുന്നതാണ്. ഇനി ബാക്കിയുള്ള പണി തീർത്തെടുക്കണം. ഇവിടത്തെ സ്ഥലത്തിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ ഒരു സെൻറ്റ് സ്ഥലത്തിന് 2 ലക്ഷം രൂപ വെച്ച് കൂട്ടിയാലും 3 സെൻറ്റ് സ്ഥലത്തിന് തന്നെ 6 ലക്ഷം രൂപ വരുന്നുണ്ട്. പിന്നെ അതിനകത്ത് പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ വീട് അതും കൂടി വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത് ഒരു വലിയ വിലയൊന്നുമല്ല, ഒരു ചെറിയ വില തന്നെയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂമിന് വേണ്ടി പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണിത്. ഇത് അപ്പുറത്ത് ഒരു ഡോർ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പുറത്തൊന്നും കയറുന്ന രീതിയിലാക്കാം. അപ്പോൾ റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന ഈ 3 സെൻറ്റ് സ്ഥലവും ഈ പണിതീരാത്ത വീടും കൂടി ഇതിൻ്റെ ഉടമസ്ഥൻ നേരത്തെ ചോദിച്ചിരുന്നത് 10 ലക്ഷം രൂപയാണെങ്കിലും ഇപ്പോൾ അത് 8 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം ഈ ഉടമസ്ഥൻ്റെ നമ്പറിലേക്ക് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 90 37 23 41 15. ഈ നമ്പറിൽ വിളിക്കുക. ഇതാണ് ഉടമസ്ഥൻ്റെ നമ്പർ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കും ഇതുപോലെ വീടോ വസ്തുക്കളോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം കാണുന്ന എൻ്റെ നമ്പറിൽ വിളിക്കുക.
നമ്മൾ പണിയിട്ടില്ല. എടുത്തോന്ന് പണിയുന്ന.
വിൽപ്പനയ്ക്കുള്ള വീടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് മൊബൈലിൽ വീഡിയോ എടുത്ത് എൻ്റെ മൊബൈലിൽ അയച്ചാൽ ഞാനത് ഫ്രീ ആയിട്ട് പരസ്യം ചെയ്യുന്നതായിരിക്കും. അത് പരസ്യം ചെയ്യുന്നതിന് പൈസയൊന്നുമില്ല.